ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഗിരീഷ് അങ്ങാടിപ്പുറം. അപ്പോൾ ഞാൻ എത്തിയിരിക്കുന്നത് പാലക്കാട് ജില്ലയിലെ കൊപ്പം കൈപ്പുറത്തേക്കാണ്. അപ്പോൾ ആ സ്ഥലം പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും കൈരളി പെറ്റ്സ് ഫാമിക്കാണ്. അപ്പോൾ നമ്മൾ ഒരു വർഷം മുന്നേ ആണ് ഇവിടെ വന്നത്. അപ്പോൾ പുതിയ അപ്ഡേഷൻ വീഡിയോ എടുക്കാനാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ കൈരളി പെറ്റ്സ് ഫാമാണ്. അപ്പോൾ എല്ലാവരും ഇന്നത്തെ വീഡിയോ വാച്ച് ചെയ്യുക. ആ അപ്പോൾ ഒരുവിധം ആൾക്കാർക്കൊക്കെ അറിയാം ഈ കൈരളി പെറ്റ്സ് ഫാം പറഞ്ഞാൽ. എന്നാൽ പേരൊക്കെ ഒന്ന് പറഞ്ഞു.
എൻ്റെ പേര് സഹദ്.
സഹദ്. ആ അപ്പോൾ സഹദ് നമ്മൾ ഒരുപാട് പഴ ഒരുപാട് മുമ്പുള്ള ആ ഒരു ഫാം തന്നെയാണിത്.
ആ
ഇപ്പോൾ നമ്മൾ എത്ര അഞ്ചോ ആറാമത്തെ വീഡിയോസ് വന്നെടുക്കുന്നത്.
ആ ആ
അപ്പോൾ എങ്ങനെയാണ് ഇപ്പോൾ എത്ര റേറ്റ് ഗപ്പികളായിട്ടുണ്ട് ഇപ്പോൾ
നമ്മളൊരു നാൽപ്പത് വെറൈറ്റീൻ്റെ അടുത്ത് ഗപ്പീസ് ഇപ്പം ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ ചെയ്യുന്നുണ്ട്? അത് അന്നും അത്തായ്മ്പത് റേറ്റ് ഉണ്ട്. ഇപ്പോൾ പത്ത് റേറ്റ് കുറച്ചിട്ടുള്ളൂ എന്നുള്ളൂ.
ആ ആ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടയ്ക്ക് ഇങ്ങനെ കൂട്ടും കുറക്കും.
കൂടും കുറയും ചെയ്യും. ആ പിന്നെ അക്വേറിയം ഷോപ്പും ഉണ്ട്, രണ്ട് ഷോപ്പായിട്ടുണ്ട്.
ആ അപ്പോൾ രണ്ട് ഷോപ്പുണ്ട്.
ആ
പിന്നെ എല്ലാവിധ മോൺസ്റ്റർ ഐറ്റംസുകളൊക്കെ ഉണ്ട്.
അതും അക്വേറിയം ഷോപ്പിലാണ്. അക്വേറിയം ഷോപ്പ് എവിടെ ശരിക്കും?
പിന്നെ ഫുഡ് ബാക്കി ഒന്ന് കൈപ്പുറത്ത് വരുന്നുണ്ട് നമ്മളെ ഫാമിൻ്റെ അടുത്ത് തന്നെ, ഒരു അര കിലോമീറ്റർ.
ആ അതെ, ആ കൊപ്പത്തും അവിടെയുണ്ട്.
പിന്നെ ഒന്ന് കൊപ്പത്ത് വരുന്നുണ്ട്, തൃത്താല കൊപ്പത്ത്.
അപ്പോൾ നമുക്ക് ഇവിടെ ആദ്യം ഇവിടുത്തെ ഈ ഫാമിലുള്ള നമ്മൾ ഗപ്പികളെ നോക്കിയിട്ട് നമുക്ക് അക്വേറിയം ഷോപ്പിലുള്ള MonsterFish നോക്കി നോക്കാം. ഓക്കെ. ആ അപ്പോൾ നമ്മളിവിടെ ഷെഡ് തന്നെയാണ് സെറ്റാക്കിയത് അല്ലേ?
ആ ഷെഡിലാണ് ഇപ്പോൾ നിലവിൽ ചെയ്യുന്നത്.
ആ ചെയ്ത്. ആ പിന്നെ വീടിൻ്റെ ബാക്കിലാണ് ഇപ്പോൾ കാണിക്കണ്ടല്ലോ.
ആ വീടിൻ്റെ ബാക്കിൽ നമ്മൾ ബ്രീഡിങ് അവിടെ ഇട്ടിട്ടാണ് വളർത്തുന്നത്.
ആ
സെയിലിനായത് നമുക്ക് ഷെഡിലേക്ക് മാറ്റാറുണ്ട്.
ഓ അങ്ങനെ ചെയ്യുന്നത്. ഓ ഓ കസ്റ്റമർ ഇവിടെ നിന്നിട്ടാണ് നോക്കുക.
അവിടെ വന്നിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യുന്ന സെക്ഷൻ.
ആ ആ സെയിൽ ചെയ്യാനുള്ളതൊക്കെ ഇവിടെയാണ്. ഓ അതിലാണ് സെയിൽ ചെയ്യാനുള്ളതൊക്കെ അക്കുറത്ത് സെറ്റ് ആയി ഫ്രിഡ്ജ് കേസിൽ സെറ്റാക്കി വെച്ചിട്ടുള്ളത്.
ആ ഓക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ആ അപ്പം ഇനി ഗ്ലാസ് ടാങ്കിലും കുറച്ച് ഡിസ്പ്ലേ ഇടലുണ്ട്.
അതെ. ആ ആ
അപ്പോൾ നമ്മൾ കുറച്ച് വർക്ക് എടുക്കാൻ കാരണം ഗ്ലാസ് ടാങ്ക് തൽക്കാലികം ഒന്നാണ് മാറ്റി വെച്ചതാണ്.
അതെ. ആ ആ ഓക്കെ, നമുക്ക് ഓരോ ഗപ്പികൾ നോക്കാം.
ആ ഓക്കെ,
അപ്പോൾ നമുക്കിപ്പോൾ എത്ര റേറ്റ് നമുക്കിപ്പോൾ നോക്കാണ്ടാവും?
നമുക്കൊരു മുപ്പത് വെറൈറ്റീൻ്റെ മേലെ ഗപ്പീസ് ഉണ്ട്.
ആ
അതിലിപ്പോൾ ഒരു പത്തിരുപത്തഞ്ച് വെറൈറ്റികളൊക്കെ സെയിലിൽ ഇപ്പോൾ ഉണ്ടാവും.
ആ നമുക്ക് ആദ്യമായി നോക്കാൻ പോണേ.
നമ്മൾ ആദ്യം ഹാഫ് മൂൺ ടൈഗർ നോക്കാം.
അതെ, ആ ഹാഫ് മൂൺ ടൈഗർ ടൈലാണ് അതിൻ്റെ മെയിൻ സംഭവം അല്ലേ?
ആ ഹാഫ് മൂൺ ടൈഗർ ഹൈലൈറ്റ്. ആ ഹാഫ് മൂണായിട്ട് ടൈ ടൈൽ വരും.
ഹാഫ് മൂൺ അത് ഓക്കെ. ഓ നല്ല അടിപൊളി ടൈലാണുള്ളത്. ഇതൊക്കെ പഴയ കാലത്തെ സ്ട്രെയിനാണത്. ഇത് ഇവിടെ ഇപ്പോഴും നിലനിർത്തുന്നുണ്ട് അല്ലേ?
ആ അപ്പോൾ നമ്മൾ ലൈനേജ് മാറ്റി കീപ്പ് ചെയ്യണ്ടേ.
ഓ ആ അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ക്വാളിറ്റി വന്നത് അല്ലേ?
ആ
ആ ആ ഓക്കെ. എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്?
ഇരുന്നൂറ് രൂപ പെയർ.
ഒരു പെയറിന് ഇരുന്നൂറ്. ആ അടുത്തത്
ആ ഇത് നമ്മളെ ജപ്പാൻ ബ്ലൂ ടൈലിൻ്റെ ബിഗ് ഇയറാണ്.
ജപ്പാൻ ബ്ലൂടൈലിൻ്റെ ബിഗ് ഗിയർ ആണത് അല്ലേ?
ആ അത്യാവശ്യം നല്ല ഓവർ ടൈലായിട്ട് വരുന്ന വെറൈറ്റിയാണ്.
ആ ആ ഓ ഓ വരും.
അത്യാവശ്യം ഇയറും ഉണ്ടാവും. ആ സാധാ ജപ്പാൻ ബ്ലൂ ടൈലിനെ അപേക്ഷിക്കുമ്പോൾ ഒന്നും കൂടി നല്ല ബ്ലൂ കളർ ഉണ്ടാവും.
ഓ കുറച്ചുകൂടി കളർ കൂടും അല്ലേ?
ആ
ആ ആ ഇതിപ്പോൾ എങ്ങനെ?
ഇരുന്നൂറ്റമ്പത് രൂപ പെയർ.
ഒരു പെയറിന്. ഓ ആ അടുത്തത്
ഇത് നമ്മളെ പഴയ വെറൈറ്റി സാന്താക്ലോസിൻ്റെ പഴയ ലൈന്.
ഓ ബിഗ് ഗിയർ ഉള്ളത്, big ear White ear ആയിട്ട്.
ആ ear white ഇയറുള്ള type.
ഓ കാണാൻ നല്ല രസമുണ്ടത്. പിന്നെ നല്ല ബോഡി തിക്നെസ് നന്നായിട്ട് വരും
ആ അത്യാവശ്യം തിക്കും അത്യാവശ്യം നല്ലൊരു എല്ലാവരും ഇഷ്ടപ്പെടുന്നൊരു കളറാണ്.
ഇത്.
റെഡും വൈറ്റും ഉള്ളൊരു കോമ്പിനേഷൻ.
ഓക്കെ. ഇതിൽ പ്ലാറ്റിനം ഫില്ലായതും വരുന്നുണ്ട്.
ആ പിന്നെ അതിലൊരു ചെറിയ ടെക്സ്റ്റൈലുള്ള അങ്ങനെ ആ ആ ഒരു രണ്ടോ റെഡും വൈറ്റുള്ള കോമ്പിനേഷൻ ഒരേപോലെ ഉണ്ടാവും.
അത് രണ്ട് ഐറ്റം ഇത് ഇറങ്ങുന്നുണ്ട്. പക്ഷെ രണ്ടും കാണാൻ നല്ല രസമല്ലേ? അതെ അതെ. ഓ ഓ ഓക്കെ ഓക്കെ.
ഇതിപ്പോൾ എങ്ങനെ?
നൂറ്റമ്പത് രൂപ പേര്.
ഒരു നൂറ്റമ്പത്. ഓക്കെ.
ഇത് നമ്മളെ പാ ആ പാണ്ടോര ബ്ലൂ മൊസൈക്കില്ലേ, ആ അത്യാവശ്യം നല്ല പക്ക സ്റ്റേബിളായ ഒരു ലൈനാണ്.
പണ്ടോര ബ്ലൂ മൊസ് ബ്ലൂ മൊസൈക്ക്. ഇത് ഓ ഇല്ല, നല്ല ടൈല് നന്നായിട്ട് വിരിഞ്ഞു വരും അല്ലേ വരുന്നതാണ്.
ഒരെണ്ണം പുറത്ത് പൊട്ടി ഇറങ്ങൂല. നല്ല വിരിവുള്ള ടൈലും ഡെൽറ്റ ടൈലായിട്ട് വരും ചെയ്യും.
ആ ആ
തുടക്കക്കാർക്കൊക്കെ ഏറ്റവും എളുപ്പം വളർത്താൻ പറ്റിയ വെറൈറ്റിയാണ്.
ഇത് അല്ലേ? ഇതിപ്പോൾ എങ്ങനെ?
അത് നൂറ്റി അമ്പത് രൂപ പേര്.
നൂറ്റൻപത് അല്ലേ? ആ നല്ല കളറാണല്ലോ.
ഇത് നമ്മളെ nine one six full gold.
ആ Full gold അല്ലേ?
ആ
ഏയ്, ഒരു സംഭവമാണത്. ഇതിവിടെ പഴയത് അന്നുള്ള കാലത്ത് ഇറങ്ങിയത്.
ആ പഴയ ഉള്ള ടൈപ്പാണ്.
അതെ അതെ അതെ.
നല്ല ബോഡി തിക്നെസ് ഉള്ള വെറൈറ്റി.
ഫീമെയിലിനും മെയിലിനും ഒരു നയൻ
അത് കുറച്ച് ഒരു ആറ് മാസം കഴിയുമ്പോൾ ഫീമെയിലും ഫുള്ള് ഗോൾഡ് കയറും.
ഗോൾഡ് കളർ കയറി വരുന്നതാണ് ഐറ്റം. ഓക്കെ, എങ്ങനെ ഇത് റേറ്റ് വരുന്നത് ഈ ഐറ്റത്തിന്?
അത് ഇരുന്നൂറിൻ്റെ ഉണ്ട് പേര്.
ആ
പിന്നെ അതിൽ കുറഞ്ഞ നൂറ്റി അമ്പതിൻ്റെ ഉണ്ട്.
നൂറ്റി അമ്പതിൻ്റെ ഉണ്ട്. അപ്പോൾ ഇതിൽ തന്നെ അങ്ങനത്തെ രണ്ട് വെറൈറ്റി വരുന്നുണ്ടല്ലേ?
ആ അതിൽ ഫുൾ ഗോൾഡ് തന്നെ രണ്ട് വെറൈറ്റി, രണ്ട് ലൈനേജ് ഉണ്ട്.
രണ്ട് ലൈനേജ് വരുന്നുണ്ട്. ആ ആ ആ ആ ഈ കാണുന്നത്
നമ്മളെ purple berry dragon Dumbo.
Purple berry dragon Dumbo വരുന്നത് അല്ലേ?
ആ അത്യാവശ്യം നല്ല ഡെൽറ്റ ടൈലും വരും, അത്യാവശ്യം ഇയറും വരും.
ആ വരുന്നത്. ഓക്കെ ഓക്കെ.
ഇപ്പം നല്ല ബോഡി സൈസുള്ളൊരു വെറൈറ്റിയാണ്.
ഇത് ഇതിപ്പോൾ എങ്ങനെ റേറ്റ്?
അത് ഇരുന്നൂറ് രൂപ പേര്.
ഇരുന്നൂറ്. ഇതിപ്പോൾ കാണുന്നത്
ഇത് നമ്മളെ ഐവറി മൊസൈക്ക്.
ഐവറി മൊസൈക്ക്.
ആ ഹാഫ് മൂണാണ്.
ഓ ഹാഫ് മൂണായിട്ട്. അയ്യോ, രണ്ട് കളർ കണ്ടല്ലേ.
അതിൽ ആ രണ്ട് മൂന്ന് കളറായി തന്നെ ഇറങ്ങും. നമ്മൾ പഴയ പർപ്പിൾ മൊസൈക്കിൻ്റെ ഒരു പുതിയ ഐറ്റമാണ്.
ആ ഇത് ഓ നല്ല രസമുണ്ടല്ലോ കാണാൻ.
ആ നല്ല ടൈൽ നല്ല ഓവർ ടൈലായിട്ട് വരും.
ഓക്കെ ഓക്കെ. ഓ അത് പർപ്പിളപ്പം നമ്മൾ കയ്യിലെടുത്തല്ലേ?
ആ പർപ്പിളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്.
ഓ അപ്പോൾ കൂടുതൽ ഇറങ്ങുന്നത് പർപ്പിളാണോ അങ്ങനെയാണ്?
ഫീമെയിലിനും അത്യാവശ്യം നല്ല ടൈൽ. ആ അതിൽ ഏകദേശം ഒരു അമ്പത് ശതമാനം പർപ്പിൾ ഇറങ്ങും.
പർപ്പിൾ ഇറങ്ങും. ആ പിന്നെ റെഡും പിന്നെ ഏത് കളർ ഇറങ്ങുന്നത്?
ബാക്കി പിന്നെ റെഡ് ഒരു ബ്ലൂവും ഇറങ്ങും.
ബ്ലൂ ഇറങ്ങുന്നുണ്ട്. ഓ പർപ്പിൾ സംഭവമായിട്ടുണ്ട്. ഇതിപ്പോൾ എങ്ങനെ അതിൻ്റെ റേറ്റ് വരുന്നത്?
മുന്നൂറ് രൂപ ജോഡി.
ആ ആ റേഞ്ച് വരുന്നുണ്ട് അല്ലേ? ആ ഓ ആ നമ്മളെ പഴയ line chilli mosaic,
ആ നമ്മളെ ഗപ്പിയിലെ ഏറ്റവും ഡിമാൻഡുള്ള variety chilli mosaic.
chilli mosaic platinum full ഫില്ലായി വരുന്നത് അല്ലേ?
ആ Big ear.
Big ear. Okay. ഇത് പിന്നെ സ്റ്റേബിളാന്ന് പറയേണ്ടത് ആവശ്യമൊന്നുമില്ലല്ലോ, എല്ലാം സംഭവമല്ലേ.
പിന്നെ പറയേണ്ട ആവശ്യമില്ല, എവർഗ്രീനാണ്.
എങ്ങനെയാണ് ഇതിൻ്റെ റേറ്റ്?
ഇരുന്നൂറ് രൂപ പേര്.
ഒരു പെയറിന് ഇരുന്നൂറ്. ഓ അടുത്തത് നോക്കാൻ പോണേ വൈറ്റ് എക്സിഡോ.
ഇത് നമ്മളെ വൈറ്റ് ടെക്സിഡോ
ഓ പഴയ ഐറ്റം.
പഴയ ഐറ്റം.
ഇത് പിന്നെ ഏത് ഈ ഒരു കളറിനല്ലേ ഇറങ്ങുള്ളൂ?
ആ അത് പക്കാ സ്റ്റേബിളാണ്.
കളർ സ്റ്റേബിളായിട്ട്.
പഴയ കുറേ കാലമായിട്ട് നമ്മൾ കീപ്പ് ചെയ്യുന്ന ലൈനേജ്.
ഓ കീപ്പ് ചെയ്യുന്ന ഒരു ഐറ്റമാണ്. ഓ ഇത്
നമ്മൾ ഫസ്റ്റ് എടുത്ത വെറൈറ്റിയാണ്. തുടക്കക്കാർക്കൊക്കെ തുടങ്ങാൻ പറ്റിയൊരു വെറൈറ്റിയാണ് വൈറ്റ് ടെക്സിഡോ.
ഇത് ഗപ്പികളിൽ പരീക്ഷിക്കാൻ പറ്റുന്ന സംഭവം. ഇതിപ്പോൾ എങ്ങനെ റേറ്റ് വരുന്നത്?
നൂറ് രൂപ ഉള്ളു പേർ.
നൂറ് രൂപ. ഓക്കെ. ആ ഇത്
ഇത് നമ്മളെ റെഡ് ലൈസിൻ്റെ ഡോർസൽ
റെഡ് ലൈ ഐഡോർസിൽ. ഓക്കെ
നല്ല പ്രിൻ്റാണ്.
ഓക്കെ. ഇതിൽ വേറെ കളർ ഇറങ്ങുന്നുണ്ടോ?
ഇല്ല, അതാ ഒരു ഇതാണ്.
ഈ റെഡ് ലൈസിൽ തന്നെ ഇറങ്ങുള്ളൂ.
അതിൽ പിന്നെ പ്രിൻ്റ് ഇല്ലാതെയും കുറച്ച് ഇറങ്ങും.
ആ ആ ആ ഓക്കെ. ഇതിപ്പോൾ എങ്ങനെ ഇതിൻ്റെ വരുന്ന റേറ്റ്?
അത് നൂറ് രൂപ പേർ.
നൂറ് രൂപ. ആ ബ്ലാക്കായിട്ട്
ആ അത് ഇത് നമ്മളെ ഫുൾ ബ്ലാക്കിൽ തന്നെ ബിഗ് ഇയർ വരുന്ന ടൈപ്പാണ്.
ഫുൾ ബ്ലാക്കിൽ ബിഗ് ഇയർ വരുന്നത് അല്ലേ?
ബിഗ് ഇയർ. ആ അത്യാവശ്യം നല്ല ഡോർസലും ഉണ്ടാവും.
ആ ഡോർസിലും വരും, ഇറങ്ങി വരും.
ആ വലിയ ബിഗ് ഇയറും ഉണ്ടാവും.
ആ ഇയറും. Okay okay.
ഇത് പുതിയ മോഡലൊന്നുമല്ലല്ലോ, പുതിയ ലൈനാണ് വരുന്നത്.
ആ അത് പുതിയ ലൈനാണ്.
ആ ആ
ആ നമ്മൾ ഫുൾ ബ്ലാക്ക് സാധാ പഴയത് വേറെ ഉണ്ട്.
ആ അതെ.
സാധാ ഇരുന്നൂറ് രൂപ പെയർ.
ഇതിപ്പോൾ എങ്ങനെ റേറ്റ് വരുന്നത്? ഓക്കെ, നമ്മൾ ഫുൾ ബ്ലാക്ക് വേറെ എടുത്ത്. അപ്പോൾ ഇതിൻ്റെ സാധാ ഫുൾ ബ്ലാക്കും ഇല്ലേ?
ആ സാധാ ഫുൾ ബ്ലാക്ക് ഉണ്ട്, അത് പെയർ നൂറ് രൂപ.
അതിപ്പോൾ എങ്ങനെ റേറ്റ് വരുന്നത്? നൂറ് രൂപ വരുന്നത്. ഓക്കെ. ആ ഇതും ജപ്പാൻ ബുൾട്ടല്ലേ? ആ അത് സാധാ സാധാ ഇയർ ഇല്ലാത്തത്, ഇതിൻ്റെ ഇയർ ഇല്ലാത്തത് വരുന്നത്.
ആ അത് നമ്മളെ ജപ്പാൻ ബ്ലൂട്ടലിൻ്റെ സാധാ. മറ്റേ നമ്മൾ നേരത്തെ കണ്ടത് ബിഗ് ഇയറാണ്, ഇയർ ഇല്ലാത്തത്.
ഓ
ഇതിനൊന്നും കൂടി ഓവർ ടൈൽ ഉണ്ടാവും, നല്ല ടൈല് വിരിവുണ്ടാവും.
ഓ ടൈല് കൂടുതലായിട്ട് വരും, ഇറങ്ങി വരും.
ആ
ഓ അടിപൊളി അടിപൊളി.
അത്ര പ്രായം ആവണുള്ളൂ, ഒരു ആറ് മാസമൊക്കെ ആകുമ്പോഴേക്കാണ് അതിൻ്റെ പക്ക ഫുള്ളായിട്ട് ആ ടൈല് വരിക.
നല്ല അവർക്ക് ആ ടൈലും കൂടി നടക്കാൻ പറ്റാത്തില്ല, നീന്താൻ പറ്റാത്ത സ്ഥിതിയായി വരും, അത്രയും വരും അല്ലേ?
ആ ആ ആ
എങ്ങനെ ഇതിൻ്റെ റേറ്റ് വരുന്നത്?
അത് നൂറ്റി അമ്പത് രൂപ പേര്.
നൂറ്റൻപത്. അപ്പോൾ അപ്പോൾ ഇവിടുന്ന് കുഞ്ഞുങ്ങളൊക്കെ വളർത്തുന്നത് എവിടെയാണ് ഇപ്പോൾ?
കുഞ്ഞുങ്ങളെ നമ്മൾ ബാക്കിലാണ് ബ്രീഡ് ചെയ്യുന്നത്.
ആ അവിടെ ചെയ്യണത്.
ആ
ആ ആ ഇവിടെ മാത്രം വലിയ സൈസുള്ളത് മാത്രം ഇവിടെ.
ആ ഇവിടെ സെയിലിനുള്ളൊരു സെക്ഷൻ.
ആ ആ ബ്രൂഡ് പിന്നെ നമ്മളെ ബക്കറ്റിൽ സെറ്റാക്കിയിട്ടുള്ളത്.
ആ ബക്കറ്റിലുണ്ട്, അതുപോലെ ഫ്രിഡ്ജ് ബോക്സിലൊക്കെ ഉണ്ട്.
ആ അതെ. ആ ആ എന്നിട്ട് കുഞ്ഞുങ്ങളെ ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോയി അവിടേക്ക് കൊണ്ടുപോകും.
ആ അത് ഫ്രിഡ്ജ് ബോക്സിൽ മാറ്റി ചെയ്യാം.
ഓ ഓ എന്നിട്ട് അവിടുന്ന് സൈസായാലും കണ്ടനെ കൊണ്ടും.
ആ അങ്ങോട്ട് മാറ്റും സെയിലിനായാൽ.
ആ ആ അങ്ങനെ. ഓ അപ്പോൾ കുറച്ച് നേരത്തെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് അങ്ങോട്ട് ട്രാവൽ ചെയ്യണത്.
ആ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മാറ്റണം.
ആ ആ എല്ലാം കറക്റ്റായിട്ട് ചെയ്യണം.
ആ
ഓ ഓ അപ്പോൾ ഇവിടെ ഇപ്പോൾ വെള്ളം സ്രോതസ് ഇങ്ങനെ എവിടെ അങ്ങനെ?
നമ്മൾ കിണറുണ്ട് ഇവിടെ, പിന്നെ വെള്ളമുള്ള ഏരിയയാണ്, കുഴപ്പമൊന്നുമില്ല.
ഇവിടെ കിണറുണ്ട്. ആ വെള്ളമുള്ള.
ആ പാടത്തിൻ്റെ ഏരിയയിലെ.
ആ ഓ ആ ഇതൊരു അടിപൊളി സംഭവമാണുള്ളത്.
ഇത് നമ്മളെ ഡാർക്ക് നൈറ്റ് ഡ്രാഗൺ Dumbo.
ആ dark Dragon Dumbo.
ആ അത്യാവശ്യം നല്ല കോളിഡോർസിലും വരും, ഡംബോ ആണ്, പിന്നെ ഡ്രാഗണിൻ്റെ പ്രിൻറ്റും ഉണ്ട്.
ഓ അടിപൊളി. ആ ആ ഡ്രാഗണിൻ്റെ പ്രിൻ്റാണ് അതിൻ്റെ ഇത് ടൈലുമേ വരുന്നത്.
ആ ഡെൽമൻ.
ഓ ഓക്കെ ഓക്കെ, അടിപൊളിയാണുള്ളത്. ഓ സംഭവം സൂപ്പറായി. സൈഡ് വ്യൂ ആണെങ്കിലും മോൾ വ്യൂ ആണെങ്കിലും ഒക്കെ ടോപ്പ്, ഒക്കെ അടിപൊളിയായിട്ടല്ലേ?
ആ ഓക്കെ, എല്ലാം ടോപ്പാണ്. നല്ല പ്ലാറ്റിനം കയറും ചെയ്യും.
അതെ അതെ, നല്ല മോൾ വ്യൂ നോക്കുമ്പോൾ പാറ്റേൺ നല്ല ഫില്ലായിട്ടുണ്ട്. ഇതിപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ?
ഇരുന്നൂറ് രൂപ പേര്.
ഇരുന്നൂറ്. ഇത്
അത് നമ്മളെ സാൻഡൻ്റെ റെഡ് ഹെഡ്.
ആ റെഡ് ഹെഡ് നമ്മൾ ആദ്യം കാണിച്ചത് സാധാ സാൻഡ്.
ആ ആ മറ്റേ സാധാ സാൻഡാ. ഇതുമ്മ കുറച്ച് മറ്റേ ഹെഡ് ഭാഗത്തായിട്ട് കുറച്ച് റെഡ് അധികം ഉണ്ടാവും.
ആ ഓ ഓ ഓ ഓക്കെ ഓക്കെ. ഇതിപ്പോൾ രണ്ട് സൈഡ് ഏത് മോൾ വ്യൂ എന്തൊക്കെ നല്ല രസമല്ലേ?
ആ ആ നല്ല രസമാണ്. ഏകദേശം ഒരേപോലെ തന്നെ തോന്നും, പക്ഷെ ഇതുമ്മ കുറച്ച് റെഡ് അധികം ഉണ്ടാവും.
അടിപൊളി ഉണ്ടാവും. ഓ ഓ ഓ എങ്ങനെ ഇതിൻ്റെ റേറ്റ് വരുന്നത്?
ഇരുന്നൂറ് രൂപ പേര്.
ആ ഇതെന്താ രണ്ട് കളറായിട്ട് കാണുന്നതിൽ?
ആ അത് നമ്മളെ എച്ച് ബി ഗ്രീനാണ്. അതിൽ ബ്ലൂ ഇറങ്ങും ഗ്രീനും ഇറങ്ങും.
എച്ച് ബി ഗ്രീന്. ആ രണ്ടും ഇറങ്ങുന്നത് അല്ലേ? ഓക്കെ,
രണ്ടും ഹാഫ് ബ്ലാക്കിൽ ഗ്രീനും ബ്ലൂ ഇറങ്ങും.
അങ്ങനെ വരും. ഓ ഓ ഇത് കാണാറില്ല രസമല്ലോ. ഇത് ബ്ലാക്ക് ആയിനല്ലേ അത്?
ആ ബ്ലാക്ക് ഗ്രീനാണ്.
ബ്ലാക്ക് ആയിനെ. ആ
നല്ല കുട്ടികളെ തീരെ കഴിക്കാത്ത വെറൈറ്റിയാണ്.
ഓക്കെ. ഇതിപ്പോൾ എങ്ങനെ റേറ്റ് വരുന്നത്? ആ അടുത്തത്
ഇത് നമ്മളെ ബ്ലൂ കോഴിയാണ്.
കൊയ്. ഓ ഓ
ആൽബിനോ കോയിൻ്റെ പോലെ ബ്ലൂ കോഴി കളറായിട്ടുള്ള കോഴിയാണ്.
വരുന്നത്. ആ ആ ആ
പക്ഷെ അത്ര സ്റ്റേബിൾ അല്ല, ഒരു അറുപത് ശതമാനമൊക്കെയാണ് ഇയർ മറ്റേ കോഴി ക്യാപ്പ് കിട്ടുള്ളൂ.
അത് അത്രേ ഉണ്ടാവുള്ളൂ, ക്യാപ്പ് കിട്ടുള്ളൂ. ഓ ഓ ഓക്കെ.
പക്ഷെ എല്ലാം നല്ല ഭംഗിയാണ്, നല്ല ക്യാപ്പുള്ള.
ഉള്ളത് നല്ല കാണാൻ കോഴി വന്നതിന് നല്ല രസം ഉണ്ടാവും അല്ലേ?
ആ ആ നല്ല ഭംഗിയുണ്ടാവും.
എങ്ങനെ റേറ്റ് വരുന്നത്?
അത് ഡാർക്കായിട്ടുള്ള പാത്രത്തിലിട്ടാലാണ് കോഴി ക്യാപ്പ് കാണുള്ളൂ.
കോഴി കാണുള്ളൂ. ഓക്കെ. ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇരുന്നൂറ് രൂപ വേറെ.
ആ അടുത്തത് അൽബിനോ കൊയ്.
ഇത് നമ്മളെ ആ റെഡ് ഇയർ കോഴി, ആൽബിനോ കോയിൽ റെഡ് ഇയർ വരുന്നത്.
ആ റെഡ് ഇയർ ആണ് വരുന്നത്, റെഡ് ഇയർ വരുന്നത് അല്ലേ?
ആ അതൊരു ആറ് മാസക്ക് ആറ് മാസം കഴിയുമ്പോഴേക്കാണ് ഫീമെയിലിനൊക്കെ പക്ക ഇയർ കയറുള്ളൂ.
വരുള്ളൂ. ഓ ഓ ഓ ഇപ്പോൾ ഈ കാണുന്നതാണ് കൊടുക്കാനുള്ളത്, കൊടുക്കാനുള്ളതാണ് കൊടുക്കാനുള്ളതാണ് കാണുന്നത്.
ആ അത് കൊടുക്കാം. അതിൻ്റെ ജുവനൈൽ സ്റ്റേജാണ് ഇപ്പോൾ സെയിലിനുള്ളത്.
ആ അപ്പോൾ ഫീമെയിലിന് വരുമ്പോഴേക്ക് ഏകദേശം ഒരു ആറ് മാസം പിടിക്കും നല്ല ഇയർ.
ആ ആ ഒരു ആറ് മാസം കഴിയുമ്പോഴേക്കാണ് നല്ല രീതിയിൽ ക്യാപ്പ് ഇത് ഇയർ വരുമല്ലോ.
ഓക്കെ. അപ്പോൾ അതിൻ്റെ ബ്രൂഡ് അവിടെ സെറ്റായിനെ?
ബ്രൂഡ് ഇവിടെ ഉണ്ട്.
ഇതാണ് ആ ബ്രൂഡ് അല്ലേ?
ആ അതാണ് നമ്മളെ ബ്രൂഡ്. ഈ ലെവലിലേക്ക് മറ്റേത് വരും.
ഓ വരും.
ആ ആ ഇതൊരു ആറ് മാസം കഴിഞ്ഞിട്ടുണ്ടാവും.
ഓക്കെ. ഇതിപ്പോൾ അപ്പോൾ എത്ര മാസം പ്രായമുണ്ട് ഉണ്ടാവും? ഓ ആ ആ ഓ നല്ല
ഫുള്ള് ഫീമെയിൽ ഫുള്ള് കളർ കയറും. മെയിലും ഫീമെയിലും ഫുള്ള് കളർ റെഡ് കയറും.
കളർ കണ്ട് വരും.
ആ
ഓക്കെ. മെയില് ചെറിയ സൈസാവും അല്ലേ?
മെയിൽ ആ കോഴിയിലൊക്കെ മെയിൽ അധികം സൈസ് വെക്കാറില്ല.
ചെറിയ. ഓക്കെ ഓക്കെ. അടിപൊളി, നല്ല രസമുണ്ട് ഇത്. എത്ര കുഞ്ഞുങ്ങളൊക്കെ കിട്ടലുണ്ട് ഇതിനൊക്കെ?
അത് കൗണ്ട് കുറവായിരിക്കും.
കുറവായിരിക്കും അല്ലേ? ആ
നല്ല കുഞ്ഞുങ്ങളെ കഴിക്കണ വെറൈറ്റിയാണ്. ബ്രൂ ബ്രീഡിങ് കേജ് വെക്കാൻ.
അതെ, വെക്കന്നെ വേണം.
ആ
അതാണ് അതിൻ്റെ പ്രത്യേകത. സംഭവം അടിപൊളിയുണ്ട്. ഇതിപ്പോൾ എങ്ങനെ റേറ്റ് വരുന്നതിന് റെഡ് ഇയറിനായിട്ട് എത്ര?
മുന്നൂറ് രൂപ പെയർ. മുന്നൂറ്.
മുന്നൂറ് വരുന്നുണ്ട് അല്ലേ? ആ ആ അതിൻ്റെ സാധാ അൽബിനോ, നോർമൽ അൽബിനോ ഒക്കെ ഇല്ലേ ഇനി?
ആ ഇനി സാധാ അൽബിനോ കോഴിയുണ്ട്.
അൽ സാധാ അൽബിനോക്ക്.
ഇയർ അത്യാവശ്യം ചെറിയ രീതിയിൽ ഇയർ ഉണ്ടാവും, എന്നാലും പക്ക ഇയർ വരില്ല.
ആ ആ ഇതിൻ്റെ മരത്തെ കാണിച്ചിട്ട് അത്ര വരില്ല വരില്ല. Okay okay. Cap എങ്ങനെ ഇതിൻ്റെ പെർസെൻറ്റേജ് വരുന്നത്?
ക്യാപ്പ് ഏകദേശമൊക്കെ കിട്ടുന്നുണ്ട്.
ഒക്കെ വരുന്നുണ്ട്. ആ ആ കിട്ടുന്നുണ്ട്.
ആ ഏകദേശം നയൻറ്റി ഫൈവ് എബോ ക്യാപ്പ് കിട്ടും.
നേരത്തെ കാണിച്ച റെഡ് ഇയറിന് ക്യാപ്പ് എങ്ങനെ ലെവലിലേക്ക് കണ്ടിട്ടില്ല.
റെഡ് ഇയറും ഏകദേശം ആ ലെവല്. ക്യാപ്പ് ഇല്ലാതെ അങ്ങനെ ഇറങ്ങി കണ്ടിട്ടില്ല.
ഓ ഓ ഓ ഓക്കെ. ഇതിപ്പോൾ എങ്ങനെ സാധാ നോർമലിന്?
ഇരുന്നൂറ് രൂപ പേർ.
ഇരുന്നൂറ്. ഇവിടെ സാധാ ഇവിടെ ഇതുണ്ടല്ലോ ബദാമിൻ്റെ വലിയ മരം.
ആ ബദാമിൻ്റെ മരേ നമുക്ക് ഈ ബീറ്റാസിനൊക്കെ ബ്രീഡ് ചെയ്യാൻ ഇത് ആവശ്യമാണല്ലോ.
ആ
അപ്പോൾ നമ്മൾ ആദ്യമൊക്കെ റോഡ് സൈഡ് പോയിട്ട് പെറുക്കായിരുന്നു.
ഇത് ഓ മെയിനായിട്ട് അതെ, ഇപ്പോൾ ഇവിടെ മരമായതുകൊണ്ട്
നമ്മളൊരു മരം സെറ്റ് ചെയ്തുകൊണ്ട് ഇപ്പോൾ നമുക്ക് ഇലക്കൊരു ക്ഷാമമില്ല. അതുപോലെ അപ്പോൾ നമുക്ക് വരുന്ന കസ്റ്റമേഴ്സിന് ഇവിടുന്ന് ഇല കളക്ട് ചെയ്യാം.
ആ കളക്ട് ചെയ്ത് കൊണ്ടുപോവാ. നമ്മൾ ഗപ്പി ടാങ്കിൽ ഇടലുണ്ടത്?
ആ ഗപ്പി ടാങ്കിൽ നമ്മളിവിടെ ആവശ്യമില്ല.
ആ
ചില വെള്ളം അത്ര ക്ലിയർ അല്ല എന്നുണ്ടെങ്കിൽ അതിൽ ആൽമണ്ട് ലീഫ് ഉപയോഗിക്കാം.
ആ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണല്ലേ? ഓ ഓ ബെറ്റാസിനാണ് കൂടുതൽ നല്ല എഫക്ട് ഉപയോഗിക്കാറ്.
ആ ബെറ്റാസിനെ നമ്മൾ ബ്രീഡ് ചെയ്യുമ്പോൾ എന്തായാലും ഉപയോഗിക്കാറുണ്ട്.
ആ ആ ആ ഇതിപ്പോൾ ഏതിൻ്റെ ഫീമെയിലായി കാണിക്കുന്നത്?
ഇത് നമ്മൾ പഴയ ലൈന് ചില്ലി മൊസൈക്കാണ്.
പഴയ രീതിയിൽ ചില്ലി മൊസൈക്ക് അല്ലേ? ഓ ആ
അതെന്താ വെച്ചാൽ പ്ലാറ്റിനം വല്ലാതെ കയറില്ല, പക്ഷെ പക്ക ഇയർ നല്ല ഇയർ ക്വാളിറ്റി ഉണ്ടാവും.
നന്നായിട്ട് ഇയർ വരും അല്ലേ?
ആ നല്ല ടൈലും ഉണ്ടാവും.
ആ ആ ആ ഫീമെയിലും കാണാൻ രസമുണ്ടല്ലോ
ഫീമെയിൽ നല്ല ടൈൽ വീരുള്ള വെറൈറ്റിയാണ്.
ടൈല്. അതെ അതെ അതെ. ഓക്കെ. അപ്പം അതിൻ്റെ മെയിൽ ചെറിയ സൈ മെയിലാണല്ലേ?
മെയിൽ നമ്മളിതിപ്പോൾ ജുവനൈലാണ് ഇപ്പോൾ ഉള്ളത്.
ജൂ ജൂനൈൽ. ഓ ഓ ഓ ഇയർ നന്നായിട്ട് ഇറങ്ങി വരും.
ഇയർ നന്നായിട്ട് ഇറങ്ങും.
ഓക്കെ. ഇതിപ്പോൾ എങ്ങനെ ഇതിൻ്റെ റേറ്റ് വരുന്നത്?
മുന്നൂറ് രൂപ.
ആ അടുത്തത്
ഇത് നമ്മളെ പഴയ item electric blue,
electric blue അല്ലേ? പഴയ മോഡല്. ഓ
ബ്ലാക്കിലൊരു ബ്ലൂ തിളങ്ങണ ഐറ്റം വരാം.
ഓക്കെ. ഹെഡും ചെറുതായിട്ട് കാണിക്കും അല്ലേ?
ആ ഹെഡുമ്മ ഒരു ബ്ലൂ ഉണ്ടാവും.
ബ്ലൂ ഷെയ്ഡ് വരും. ഓക്കെ.
അങ്ങനെ സൺലൈറ്റിലൊക്കെ ആണെങ്കിൽ നന്നായിട്ട് ഗ്ലേസ് ചെയ്യാം.
ഗ്ലേസ് വരുന്നു വരും. ഓക്കെ. ഇതിപ്പോൾ എങ്ങനെ റേറ്റ് വരുന്നത്?
ഇരുന്നൂറ് രൂപ പേർ.
ഇരുന്നൂറ്. ആ നമ്മളെ പ്ലാറ്റിനഡ്
ആ platinum red big ear.
Big ear വരുന്നല്ലേ? ആ ആ ആ ഓക്കെ ഓക്കെ. അടിപൊളി ഉണ്ട്. ഇതിവിടെ എങ്ങനെ റീറ്റെയിലല്ലേ ഉള്ളത്?
ആ അത് റീറ്റെയിൽ ഉണ്ടാവും.
റീറ്റെയിൽ മാത്രമല്ലേ ഉള്ളൂ. ഓ ഇതിപ്പോൾ എങ്ങനെ ഇതിൻ്റെ റേറ്റ് വരുന്നത്?
നൂറ്റമ്പത് രൂപ പേർ.
നൂറ്റായി. അടുത്തത് കാണുന്നത്
ആ ഇത് നമ്മളെ albino snake skin cobra.
Snake skin cobra അല്ലേ? ആ
ആ പ്രിൻ്റ് വരും സ്നേക്ക് സ്കിൻ്റെ.
ബോഡി നല്ല പ്രിൻ്റ്.
ആ ആൽബിനോ ആണ്, റെഡ് ഇയർ ആണ്.
ഓ ഓ Red ear. Okay. ഇതിപ്പോൾ എങ്ങനെ അതിൻ്റെ റേറ്റ് വരുന്നത്?
ഇരുന്നൂറ്റമ്പത് രൂപ പേർ.
ഇരുന്നൂറ്റി അമ്പത്. ഇത് നല്ല രസമുണ്ടല്ലോ കളറ്.
ആ ഇത് നമ്മളെ ആൽബിനോ മെറ്റൽ ഡ്രാഗൺ ആണ്.
മെറ്റൽ ഡ്രാഗൺ അല്ലേ? ആ ആ ഹാഫ് മുട്ടയിലായിട്ട് വരുന്നത്.
ആ അത് ഹാഫ് മൂണാണ്. ആ
ആ ആ ഓ കാണാൻ നല്ല രസമുണ്ട് കളറ്.
ഇത് പുതിയ വെറൈറ്റിയാണ്, പുതിയ ലൈനേജ് വരുന്നത്.
ആ പുതിയ ലൈനേജ്
ആ ആ ഇതിപ്പോൾ എങ്ങനെ റേറ്റ് വരുന്നത്?
മുന്നൂറ് രൂപ.
മുന്നൂറ്. ഓ ഓക്കെ. വേറെ കളറൊന്നും ഇതിൽ ഇറങ്ങില്ലല്ലോ, ഈ ഈ കളറിനാണ്.
ഇല്ല ഇല്ല, അതിൽ വേറെ കളറൊന്നുമില്ല, ആ കളർ തന്നെയാണ്.
അടുത്തത്
അത് ടോപ്പാസ് ബ്ലൂ.
ടോപ്പാസ് ബ്ലൂ അല്ലേ?
ആ പിന്നെ ടോപ്പാസ് ബ്ലൂ തന്നെ ഇറങ്ങുള്ളൂ.
ആ ആ ആ
പഴയ ലൈനാകുമ്പോൾ നമുക്ക് റെഡ് ഇറങ്ങിയിരുന്നു, അപ്പോൾ അത് ബ്ലൂ മാത്രമേ ഇറങ്ങൂ.
റെഡ്. ഇതിലിപ്പോൾ ഈ ബ്ലൂ മാത്രമേ ഇറങ്ങുള്ളൂ. ഇതിപ്പോൾ എങ്ങനെ റേറ്റ് വരുന്നത്?
ഇരുന്നൂറ് രൂപ പേര്.
ഇരുന്നൂറ്. ഇത് കാണുന്നത് യെല്ലോ ടാക്സിഡോ.
ഇത് നമ്മൾ യെല്ലോ ടെക്സിഡോ. ആ
ഓ ഓ ഇത് എങ്ങനെയാണ്? വേറെ കളർ ഇറങ്ങുണ്ടല്ലേ?
ഇല്ല ഇല്ല, അതാ പക്ക ആ ടെക്സിഡോ ബ്ലാക്ക് എടുത്ത് കാണിക്കണ ലൈനേജാണ്.
ഈ കളറിന് യെല്ലോ ലൈനേജ് വരുന്നതാണ്. പഴയ മോഡലല്ലേ ഇത്?
ആ പഴയ ലൈനേജ് തന്നെയാണ്.
ഓക്കെ. ഇതിപ്പോൾ എങ്ങനെ റേറ്റ് വരുന്നത്?
എൻ്റെ ലൈൻ ഇരുന്നൂറ് രൂപ വേറെ.
ആ പിന്നെ നമ്മൾ കോമൺ ആയിട്ട് കാണുന്ന ഫുൾ റെഡ്.
ആ അത് പിന്നെ കോമൺ അല്ല, ഫുൾ റെഡ്
ഓ ഓക്കെ. ഇതിപ്പോൾ എങ്ങനെ റേറ്റ് വരുന്നത്?
ഇരുന്നൂറ് രൂപ പേര്.
ഓ ഓക്കെ. ഇത് ഡോർസ് ചെറുതായിട്ട് വരുന്നുണ്ടല്ലേ?
ആ അത് ഫ്ലവർ ഡോർസലാണ്.
ആ
അപ്പോൾ അതിൻ്റെ അഡൽട്ട് നല്ല പ്രായമുള്ളത് കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ ജൂനിയറുകൾ അഞ്ഞുള്ളത്.
കഴിഞ്ഞു. ഓ ഓ ഓ അപ്പോൾ കൈരളി പെറ്റ്സ് ഫാമിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ സംഭവമാണ് മൊയ്ന കൾച്ചർ. അവരുടെ സംഭവമാണ് മൊയ്ന മാത്രമായിട്ട് ഇവിടുന്ന് കൊറിയർ ചെയ്യും. അപ്പോൾ മൊയ്ന കൾച്ചറാണ് ഇവിടെ എല്ലാ ഫിഷിനും മെയിനായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ മൊയ്ന ഇവിടെ ഒരു സംഭവമാണ്. അപ്പോൾ അത് നമുക്ക് നോക്കാം. ആ അപ്പോൾ ഇവിടെ ഫ്രിഡ്ജിലല്ലേ ഇവിടെ മൊയ്ന ചെയ്യുന്നത്?
ആ നമ്മൾ ഫ്രിഡ്ജ് ബോക്സിലാണ് കാര്യമായിട്ട് മൊയിന.
ഫ്രിഡ്ജ് ബോക്സിലാണ് മെയിനായിട്ട് മൊയ്ന ചെയ്യുന്നത്. ആ ആ മൊയ്ന. അപ്പോൾ ഇവിടെ മൊയ്ന ഇപ്പോൾ ശരിക്ക് കുഞ്ഞുങ്ങൾക്കാണ് കൊടുക്കല് അതോ
ആ കാര്യമായിട്ട് നമ്മൾ കുഞ്ഞുങ്ങൾക്കാണ് മൊയിന കൊടുക്കാറുള്ളത്.
മൊയ്ന കൊടുക്കല്? ആ
അതിന് തികയിലുള്ളൂ. നമുക്ക് അത്യാവശ്യം ഫിഷ് ഉണ്ടാവുകൊണ്ട് കുഞ്ഞുങ്ങൾക്കുള്ള മൊയിനാണ് കിട്ടാറുള്ളൂ.
ആ ഓ ഓ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ പറഞ്ഞാൽ എത്ര ടാങ്കുകളുണ്ടാവും ഇപ്പോൾ ഇവിടെ?
ഈ ഇരുന്നൂറ് ഫ്രിഡ്ജ് ബോക്സ് ഉണ്ട്.
ഇരുന്നൂറ് ഫ്രിഡ്ജ് ബോക്സ് മാത്രമാണ് നമ്മളെ വീടിൻ്റെ ബാക്കിലും ഇവിടെയൊക്കെ കയറ്റി കൂടിയിട്ട്.
ആ പിന്നെ ഗ്ലാസ് ടാങ്ക് ഒരു നൂറ് ഗ്ലാസ് ടാങ്കിനും മൊയിന തികയില്ല.
ആ ശരിക്കും പറഞ്ഞാൽ മൊയ്ന തികയില്ല തികയില്ല. ആ ആ അപ്പോൾ മൊയ്ന നമ്മൾ മൊയ്ന മാത്രമായിട്ട് ചെയ്യലുണ്ടായില്ലേ?
ആ മൊയിന മാത്രമാണെങ്കിൽ കൊറിയർ അയക്കുന്ന ദിവസങ്ങളിൽ നമുക്ക് മൊയിന അയച്ചു കൊടുക്കാം.
മൊയ്ന അയച്ചു കൊടുക്കാം. ആ അപ്പോൾ എങ്ങനെയാണ് മൊയ്ന കൾച്ചർ കൾച്ചറിന് വരുന്നത്?
മൊയിന അമ്പത് രൂപയാണ്. പിന്നെ കൊറിയർ ചാർജാണ് നമ്മൾ ഈടാക്കാറുള്ളത്.
ഒരു ചാർജ് വേറെ എക്സ്ട്രാ വരുന്നത്. ആ ആ ഓക്കെ. ഇവിടെ വന്നവർക്ക് അത് ഇവിടെ വന്നിട്ട് ഒന്നിച്ച് പഠിക്കുകയും ചെയ്യാം,
ആ ഒന്നിച്ച് കളക്ട് ചെയ്യാം. ഇവിടെ വന്ന് കളക്ട് ചെയ്യാൻ ഫിഷ് ആണെങ്കിലൊക്കെ ഏറ്റവും നല്ലത്. അത് നമുക്ക് കണ്ടിട്ട് ഇഷ്ടം നോക്കിയെടുക്കുക.
നോക്കി എടുക്കുകയും ചെയ്യാം അല്ലേ? ആ അപ്പോൾ നമ്മൾ അത്യാവശ്യം ഒരു പത്ത് രൂപ റേറ്റ് നമ്മൾ നോക്കില്ലേ?
ആ മുപ്പത് വെറൈറ്റിയുടെ മേലെ ഗപ്പി നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ട്.
ആ
അല്ലെങ്കിൽ ഇരുപത് വെറൈറ്റീൻ്റെ അടുത്ത് നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ടാവും.
ഇനിയിപ്പോൾ കൊടുക്കാനുള്ളത് ഏതൊക്കെയാണ്?
ഇനി കുറച്ച് പ്ലാറ്റിൻ്റെ വെറൈറ്റികളുണ്ട്, സോഡുണ്ട്, പിന്നെ മോളിൻ്റെ കുറച്ച് വെറൈറ്റി ഉണ്ട്, പിന്നെ polar blue, polar white, zebra, അങ്ങനത്തെ കുറച്ച് വെറൈറ്റികളൊക്കെ ഉണ്ട്.
ആ അതെ. ആ ഓ അതൊക്കെ ഉണ്ടല്ലേ?
ആ
ഓ ഓ ഓ ഓ ഇതിലൊക്കെ എന്താ ചെയ്തിട്ടുള്ളത്?
ഈ ബക്കറ്റിലൊക്കെ നമ്മൾ കാര്യമായിട്ട് ബ്രൂഡ് കീപ്പ് ചെയ്യണതാണ്.
അതെ.
ആ
ആ ആ ആ ബക്കറ്റിലെ ബ്രൂഡ് കീപ്പ് ചെയ്യണത്.
ആ ബക്കറ്റിലും കീപ്പ് ചെയ്യാറുണ്ട്.
ആ ഓ ഓ അതിൽ വാട്ടർ പാനും സെറ്റാക്കിയിട്ടുണ്ടല്ലേ?
ആ കുറച്ച് വാട്ടർ പ്ലാന്റുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓ ഓ ഇത് കൊടുക്കാനുള്ള വാട്ടർ പാനുകളൊക്കെ?
ആ അതിങ്ങനെ സെയിൽ ചെയ്യാനുള്ളതാണ്.
ആ ആ ഇത് എന്തിൻ്റെ വാട്ടർ പാനാണ് ഇത്?
ഇത് വാട്ടർ റോസ് പറഞ്ഞ വെറൈറ്റിയാണ്.
ഇത് ആ
ആ ഇത് വെള്ളത്തിൽ അടിയിലാകുമ്പോൾ ഇല വേറൊരു ഷേപ്പിൽ വരും, അതേപോലെ.
ഓ ആ അങ്ങനെ അതാ രസമല്ലേ കാണാല്ലേ?
ആ അങ്ങനെ ആ മുകളിലേക്ക് വളർന്ന ഈ ഇങ്ങനെ മാറും.
ആ കളിയുമ്പോൾ ഈ ഇല ഇങ്ങനെയും വരും. ഓ ഓ ഇതൊക്കെ എങ്ങനെയാണ് വാട്ടർ പാനിലുള്ള റേറ്റ് ഓരോന്നിനൊക്കെ വരുന്നത്?
മുപ്പത് രൂപയൊക്കെ സ്റ്റെമ്പിന്.
സ്റ്റെമ്പിന് വരുന്നത്.
ആ
ആ ആ ഓ ഇങ്ങനെ നല്ല ഭംഗിയുള്ള ഒരു ഇല വരും അല്ലേ?
ആ അങ്ങനെ വെള്ളത്തിൻ്റെ ഉള്ളിലാകുമ്പോൾ ഈ ലെവലിലാണ് ഇല വരിക.
പിന്നെ അസോള കൊടുക്കാണ്ട് അസോള എങ്ങനെ റേറ്റ്?
അസോളുണ്ട്. ആ മുപ്പത് രൂപ.
മുപ്പത് രൂപ. ആ
ഇതിലൊക്കെ ഓരോ ടൈപ്പ് വെള്ളത്തിൻ്റെ അടിയിൽ വളരുന്ന പ്ലാന്റുകളുണ്ട്.
ഓ
അതിങ്ങനെ ടോപ്പ് വ്യൂ അല്ല, അക്കൂറത്തിൽ സെറ്റ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി കിട്ടുക.
സെറ്റ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഭംഗി അറിയുള്ളൂ.
ആ
ആ ഓക്കെ. ആ ഇവിടെ കുറേ പോണ്ടുകൾ സെറ്റാക്കിയിട്ടുണ്ടല്ലോ.
ആ അത് നമ്മൾ ബൾക്കായിട്ട് മിക്സ്ഡ് ഗപ്പി ഷോപ്പൊക്കെ ചെയ്യണതാണ്.
ആ ഷോപ്പിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടല്ലേ?
അതിൽ പ്ലാറ്റി സോഡ് ഒക്കെ ഉണ്ട്.
ആ ഇതിൽ വരുന്നുണ്ട്. ആ ആ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ടാങ്ക് സെറ്റാക്കി അല്ലേ?
ആ ആ എല്ലാ ടാങ്കുകൾ മിക്സ്ഡ് ഗപ്പി എപ്പോഴും ഷോപ്പിലാണ്.
ഓക്കെ. അപ്പോൾ നമുക്ക് ആദ്യം MonsterFish ചെയ്യുന്ന അക്വേറിയം ഷോപ്പിലേക്ക് പോകല്ലേ?
ആ നമ്മളെ Kaippuram ത്ത് നമ്മളെ ഫാമിൻ്റെ അടുത്തുള്ള ഷോപ്പിലൊന്ന് പോയേക്കാം ആദ്യം.
പോയി നോക്കി നോക്കാം. ആ ഓക്കെ. അവിടെയാണ് ഈ നമ്മൾ താമരൊക്കെ ചെയ്യുന്നത്, കൊപ്പത്തെ ഷോപ്പ്.
താമര നമ്മളെ കൊപ്പത്തെ ഷോപ്പിലാണ് കാര്യം.
ആ ഇത് നമ്മുടെ കൈപ്പുറത്തുള്ളത് അല്ലേ?
ആ കൈപ്പുറത്തെ ഷോപ്പാണ്.
ആ അരോണ അല്ലേ? വലിയ സൈസ് അരോണ ഉള്ളത്.
ആ അത് അരോണ
എത്ര അടി ആയിട്ടുണ്ടത്?
രണ്ടര അടി മൂന്ന്.
രണ്ടര അടി.
ആ
ഓ ഇതേതാ ഐറ്റം പറഞ്ഞത്?
സാധാ സിൽവറാണ്.
സിൽവർ അരോണ. കൊടുക്കില്ല അത്?
ആ അത് കൊടുക്കാനുള്ള തന്നെയാണ്.
ഓ എന്ത് വരും ഇപ്പൊ അതിന്?
ഇരുപതിനായിരം റുപ്യ.
ആ റേഞ്ച് വരും അല്ലേ?
അത് പിങ്ക് ജയ ജയന്തി ഗൗറിൻ്റെ ചെറിയ കുട്ടിയാണ്.
ചെറിയ കുട്ടിയാണ്. ആ ആ ഇതിവിടെ എണ്ണ ഇല്ലേ? സാധനം കുറവാ.
ആ അത് ഉണ്ട് സാധനം.
ഓർഡർ ചെയ്താൽ കിട്ടും.
ആ
ആ ഇതിപ്പോ എങ്ങനെ ഇതിന്റെ റേറ്റ് വരുന്നത്?
ഇപ്പോൾ കഴിഞ്ഞതാണ്. അത് നൂറ്റി അമ്പത് രൂപ പീസ്.
ഒരു പീസിന് വരുന്നത് ഓസ്കാർ അല്ലേ?
ആ അത് ഓസ്കാർ,
ഇത് fire red Oscar.
fire red Oscar.
ആ ആ ഇത് എത്ര ഇഞ്ചിൻ്റെ ആണിത്?
അത് അഞ്ചിഞ്ച് നാല് അഞ്ച് ഉണ്ടാവും.
അഞ്ചിഞ്ച്. ആ ആ എങ്ങനെയാണ് ഒരു പീസിന് വരുന്നതൊക്കെ?
അത് പേര അഞ്ഞൂറ് രൂപ.
ഒരു പെയറിന് അഞ്ഞൂറ്.
ഇത് നമ്മളെ പിങ്ക് ജയന്തിൻ്റെ തന്നെ കുറച്ചുകൂടി വലിയ സൈസാണ്.
വലിയ സൈസ് അല്ലേ?
ആ ഒരു ആറ് ഇഞ്ച് ഒക്കെ സൈസ് ഉണ്ടാവും.
ആറിഞ്ച്. ബ്ലാക്ക് ആയി അല്ലേ?
ആ ബ്ലാക്ക് ഐയിൽ അതിൽ റെഡ് ഐയും വരാറുണ്ട്.
ആ ആ ഇത് ബ്ലാക്ക് ആയി എന്ത് ഈ റേറ്റിന് വരും?
ബ്ലാക്ക് I അഞ്ഞൂറ് രൂപ പീസ് വരിക ഈ ഈ സൈസല്ല.
ഈ പീസിന് വരും ഈ വലുപ്പത്തിൽ അല്ലേ?
ആ
റെഡ് I ആകുമ്പോഴോ
റെഡ് I ആകുമ്പോൾ കുറച്ചും കൂടിയും കൂടും, ഒരു അറുന്നൂറ് ആ റേഞ്ചൊക്കെ വരും.
കൂടുതൽ ആ റേഞ്ച് വരും. ഇത് കാണുന്നത് ആ കോൺവിറ്റ് ആ സിക്ലിഡ്സ് അല്ലേ
ഇത് നമ്മളെ കോൺവിക്റ്റാണ്, കോൺവിക്റ്റ് സിക്ലിഡ്സ് പോളാറിൻ്റെ അതേപോലെ തന്നെ.
ഇത്?
ആ ബ്രീഡിങ് പെയറാണ്, കൺഫേം പെയറാണ്.
ഓ ഇത് കൺഫേം പേരാ?
ആ
ആ ആ ആ എന്തൊരു റേറ്റ് തന്നെ?
ഇരുന്നൂറ് രൂപ പെയർ.
കൺഫേം പേരായിട്ട്. ആ ആ ഇതിപ്പോൾ ഏതാ മെയില്?
ഇതിലാ വലിപ്പമുള്ള സൈസ് കൂടിയ മെയിലാണ്.
ആ വലിപ്പമുള്ളത്. ഓ നമ്മളെ പോളാർ ബ്ലൂവിൻ്റെ മാതിരി തന്നെ അല്ലേ?
ആ അതേപോലെ തന്നെ കുറച്ചുകൂടി നീണ്ട ടൈപ്പ് കയറാം.
അതേ മാതിരി തന്നെ. ആ ആ
പോളാറൊന്നും കൂടി ഒരു ബൾജ് ചെയ്തിട്ടാണ്.
ഓ ഉരുണ്ട ടൈപ്പായി.
അത് നമ്മളെ ഇത് സാധാ ഗൗരാമിയാണ്.
സാധാ ഗൗരാമി.
ആ ഡോർഫ് അല്ല, സാധാ ഡോർഫ്.
ആ ആ പേൾ ഗൗരാമിയാ? സാധാ ഗൗരാമി.
ആ
ഇതെങ്ങനെ ഗൗരാമിക്ക് റേറ്റ് വരുന്നത്?
ഗൗരാമി നാൽപ്പത് രൂപ അമ്പത് രൂപ ആ റേഞ്ചൊക്കെ വരാം.
റേറ്റ് വരുന്നത്. ഇതിപ്പോൾ കാണുന്നത്
അത് സെവറാണ്, യെല്ലോ സെവറം.
എല്ലാ സവറും. ആ അതിനെങ്ങനെ റേറ്റ് വരുന്നത്?
അത് പീസ് മുന്നൂറ് രൂപ.
മുന്നൂറ്.
മറ്റേ അത് റെഡ് സ്പോട്ട് സെവറാണ്.
റെഡ് സ്പോട്ട് സവറം. ആ ഇത് വേറെ ഗൗരാമി ഉണ്ടല്ലോ ഇത്.
സാധാ ഗൗരാമി.
ആ, ഇത് സാധാ ഗൗരാമി അല്ലേ? ഇതെങ്ങനെ റെഡ് സ്പോട്ടിന് എന്താ വരുന്ന റേറ്റ്?
അത് പീസ് മുന്നൂറ് തന്നെ.
മുന്നൂറ്. ഇതുണ്ടല്ലോ ഇവിടെ ഫ്ലവറോണ്.
ഇത് നമ്മളെ ഫ്ലവറോണ്.
ഓ, അത്യാവശ്യം ഹെഡായിട്ടുണ്ടല്ലോ. എങ്ങനെ വരും റേറ്റ്?
ഇത് മൂവായിരം റുപ്യ.
ഓ ഏ ഏ ഓ നല്ല അത്യാവശ്യം ഹെഡായി അല്ലേ? ഓക്കെ. എന്താ ഫ്ലവർ ഇതിൻ്റെ പേരെന്താണ് ഫ്ലവർ കൊണ്ട്?
ഇത് എസ് ആർ ഡി ആണ്.
S R T
അത് കോപ്പർ, കോപ്പറല്ല, അത് ടൈഗറാണ്.
copper tiger Oscar അല്ലേ?
ആ
ഇതിപ്പോൾ എങ്ങനെ റേറ്റ് വരുന്നത്
പീസ് ഇരുന്നൂറ്റമ്പത് രൂപ.
ഒരു പീസിന് അല്ലേ?
ആ സിൽവർ അരോണിൻ്റെ ചെറിയ സൈസ്.
ചെറിയ സൈസ് വരുന്നത്.
ആ
ഓ, എത്ര ഇഞ്ചായിട്ടുണ്ടത്?
ഒരു ആറ് ഏഴ് ഇഞ്ചൊക്കെ ഉണ്ട്.
ആറ് ഇഞ്ച് ഏഴ് ഇഞ്ച്. ആ ആ എങ്ങനെ റേറ്റ് വരും അതിന്?
ആയിരത്തി അഞ്ഞൂറ് രൂപ.
ആയിരത്തി അഞ്ഞൂറ്. അലിഗേറ്റർ കാറുണ്ടല്ലോ
ആ അലിഗേറ്റർ ഒരു ആറ് ഏഴ് ഇഞ്ച് ഉണ്ടാവും.
ഇത്
ആ അത്യാവശ്യം നല്ല രീതിയിൽ ഫുഡൊക്കെ എടുക്കാൻ തുടങ്ങിയതാണ്.
എങ്ങനെയാ ഇതിൻ്റെ റേറ്റ് വരുന്നത്?
ഇത് ആയിരത്തി ഇരുന്നൂറ്.
കാണുന്നത് സ്പോട്ടഡ് കാറ്റ് ഫിഷ് അല്ലേ?
അത് നമ്മളെ സ്പോട്ടഡ് ക്യാറ്റാണ്. ആ
എത്ര ഇഞ്ചിൻ്റെ അത്?
അതൊരു നാല് അഞ്ച് ഇഞ്ച് ഉണ്ടാവും.
അഞ്ച് ഇഞ്ച് ഉണ്ടാവും. ആ, എങ്ങനെ ഇതിൻ്റെ റേറ്റ് വരുന്നത്?
അത് നൂറ് രൂപ പീസ്.
ഒരു പീസ് നൂറ് രൂപ. ഓ
അതിൻ്റെ ചെറുതും സാധാരണ വരാറുണ്ട്.
ആ, അത് എത്ര ഇഞ്ചാവും?
അതൊരു മൂന്ന് മൂന്ന് ഇഞ്ചിലൊക്കെ വരാറുണ്ട്.
വരാറുണ്ട്. ആ, അതിനൊക്കെ എന്താ റേറ്റ് വരിക അപ്പോൾ?
അപ്പോൾ അമ്പത് രൂപ അറുപത് രൂപ ആ റേഞ്ച്.
ആ റേഞ്ച്.
ഇത് നമ്മളെ പുലിവാഹയാണ്, സ്നേക്ക് ഹെഡ്, ചെറിയ സൈസാണ്.
മലബാർ സ്നേക്ക് ആ ആ ആ ചെറുതാണല്ലേ? എങ്ങനെയാ റേറ്റ് വരുന്നത്?
അറുപത് രൂപ പീസ്.
ഒരു പീസിന് അറുപത് രൂപ. ആ
പിന്നെ വലുതും വരാറുണ്ട്.
ആ എത്ര ഇഞ്ച് ഉണ്ടാവും ഇത്?
ഇതിന് പത്തിഞ്ച് വരെയൊക്കെ വരാറുണ്ട്.
ഇതിപ്പോൾ എത്ര ഇഞ്ചാ കാണിച്ചത്?
ഇതൊരു രണ്ടോ മൂന്നോ മൂന്ന് മൂന്നുണ്ടാവും.
മൂന്നുണ്ടാവും.
ഇത് നമ്മളെ വാളല്ലേ, ഷാർക്ക്, Y white shark.
ആ ആ അതിൻ്റെ white White shark. ഓ, ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
അത് പീസ് മുപ്പത് രൂപ നാൽപ്പത് രൂപ റേഞ്ചിലാണ്.
ഒരു പീസിന് മുപ്പത് രൂപ. ഫെദർ ഫിഷ് ഉണ്ടല്ലേ?
ആ ഫെദറുണ്ട്.
ഇത് എത്ര ഇഞ്ചിൻ്റെ ആണത്?
അതൊരു നാലിഞ്ച് ഉണ്ടാവും.
നാലിഞ്ച്. ആ ആ എങ്ങനെ ഇതിൻ്റെ റേറ്റ്?
ആ അഞ്ഞൂറ് രൂപ പെയർ.
ഒരു പെയറിന് അഞ്ഞൂറ്.
ആ റെട്ടൽ റെട്ടൽ കാറ്റ്
റെഡ് റെഡ് കാറ്റ് ഫിഷ് അല്ലേ? ഇത് എത്ര ഇഞ്ചിലാണ് കാണുന്നത്?
ഒരു മൂന്നിഞ്ച്.
ആ, ചെറുതാണല്ലേ? ആ ആ അതിൻ്റെ ഫുഡാവൂല അത്?
ആ ഫുഡ് ഫ്രോസൺ കൊടുത്താണ്.
ആ ആ ആ ഇതിപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത്?
അത് മുന്നൂറ് രൂപ പീസ്.
അല്ലേ?
ആ അത് പിന്നെ എല്ലാ ഷോപ്പിലും ഉണ്ടാകുന്ന വെറൈറ്റി അല്ലേ.
കോമൺ ആയിട്ട് വരുന്നത്. ആ ആ ഇതൊക്കെ എങ്ങനെ റേറ്റ്?
പിന്നെ നമ്മളെ കൊറിയർ ഉണ്ടാവില്ല.
ഇതൊന്നും കുറേ ഉണ്ടാവില്ല.
ഏ നമുക്ക് ഡയറക്റ്റ് കളക്ട് ചെയ്യും, വന്ന് കളക്ട് ചെയ്യുന്നവർക്ക് നാൽപ്പത് രൂപ അമ്പത് രൂപ ആ റേഞ്ചാണ്.
ഇതിപ്പോൾ എങ്ങനെ റേറ്റ് വരുന്നത്? ആ റേറ്റിൽ. ആ പിന്നെ
ആ അത് കാർപ്പിൽ റെഡ് ആൻഡ് വൈറ്റിൽ ഇമ്പോർട്ട് വരുന്നതാണ്.
ഇമ്പോർട്ട് വരുന്നതാ? ആ ആ ആ ഓ, ഇത് കാണാൻ രസമുണ്ടല്ലോ. ഇത് എത്ര ഇഞ്ചായിട്ടുണ്ട് ഇതൊക്കെ?
ഏകദേശം ഒരടിൻ്റെ അടുത്ത് വരുന്നുണ്ട്.
രണ്ട് രൂപ വരുന്നുണ്ട് അല്ലേ? ആ, എങ്ങനെ റേറ്റ് വരുന്നതിന്?
രണ്ടായിരം രൂപ പേര്.
ഒരു
പിന്നെ നമുക്ക് അടുത്ത് നമ്മളെ കൊപ്പത്തെ ഷോപ്പ് പോയേക്കാം.
അവിടേക്ക് പോവാം.
ആ കൊപ്പത്തെ ഷോപ്പാണ്.
അപ്പൊ നമുക്ക് ഇവിടെ ഇവിടെ അലക്കേട്ടുണ്ടല്ലോ.
ആ ഇവിടെ അലിഗേറ്റർ, അരോണ, റെഡ് ടൈലും ഒക്കെ ഉണ്ട്.
ഇത് എത്ര ഇഞ്ചിൻ്റെ ആരാണ്?
ഇതൊരു നാല് ഇഞ്ച് ഉണ്ടാവും.
അലിക്കേട്ട നാലിഞ്ച്. ഇതിപ്പോ എങ്ങനെ ഈ നാലിഞ്ചിന്റെ വരുന്നത്?
ആയിരം റുപ്യ.
ആയിരം രൂപ. ആ, ഇതില് അരോണ ഏതാ വരുന്നത്?
അരോണ തന്നെ, മറ്റേ സിൽവർ തന്നെ.
ആ, ഏതാണത്? സിൽവർ തന്നെ. നമ്മളവിടെ കാണിച്ചത് തന്നെ അല്ലേ?
ആ അതേ സൈസ് ഉണ്ടാവും.
അതെ, നമ്മളെ പുലിവാഹ നമ്മളവിടെ കണ്ട ആ അതിന്റെ ആ സൈസ് തന്നെയല്ലേ അതും?
ആ പുലിവാൻ്റെ കുട്ടിയാണ്. ആ ആ സൈസ് തന്നെ.
ആ ആ ഓക്കെ,
ഇത് നമ്മളെ ഫ്ലവർ ഹോണിൻ്റെ ഫീമെയിൽ അതാണ്.
ഫീമെയിലുകളാണല്ലേ? ആ ആ ആ അത്യാവശ്യം ബ്രീഡ് സൈസ് ആയതല്ലേ?
ആ എഗിയുണ്ട്.
ആ, എഗ്ഗി ഉണ്ടോ? ആ, എങ്ങനെ റേറ്റ് വരും ഇതിന്?
എണ്ണൂറ് പീസ്, എണ്ണൂറ് രൂപ.
അതെ, ഓ ഓ അത് കിസിങ് കവര അല്ലേ?
അത് കിസ്സിങ് ഗൗര പറഞ്ഞ വെറൈറ്റി.
ആ ആ ഇതിപ്പോ എങ്ങനെ
അത് ഇരുന്നൂറ് രൂപ പേര്.
വേറെ
ഇത് നമ്മളെ ആൽബിനോ ഹെക്ലിൻ്റെ കുട്ടികളാണ്.
എക്കിളിൻ്റെ കുഞ്ഞുങ്ങളാണല്ലേ?
ആ ആ അതിപ്പോൾ ഒരു രണ്ട് ഇഞ്ചിൻ്റെ അടുത്തേ ഉണ്ടാവുള്ളൂ.
ഓ, സൈസ് ആയാലും ആ കളർ നന്നായിട്ട് വരുള്ളൂ. ഓ ഓക്കെ. ഇതിപ്പോ എങ്ങനെ റേറ്റ് വരുന്നത്?
ഇരുന്നൂറ്റമ്പത് രൂപ പീസ്.
ഒരു പീസിന് വരുന്നത്
ആ നമ്മളെ പോളാർ വൈറ്റിൻ്റെ കുഞ്ഞുങ്ങളാണ്.
വൈറ്റ് കുഞ്ഞുങ്ങളാണ്. ആ ആ
നിങ്ങൾ പറഞ്ഞ പേര് തീരാനുള്ള സൈസ് ആയിക്കണ്.
സൈസ് ആയിരുന്നു. ഓ ഓ ഓ എങ്ങനെ റേറ്റ് വരുന്നതിന്?
നൂറ്റി ഇരുപത് രൂപ പേര്.
ഒരു പെയറിന് വരുന്നത്. ആ, ഇതിന്റെ വലുത് ഇവിടല്ലേ?
ആ വലുത് വാങ്ങിയിട്ടുണ്ട്.
ഇതതിന്റെ
നമ്മളെ പോളാർ വൈറ്റിൻ്റെ ബ്രീഡിങ് പെയർ ആക്കാൻ പറ്റിയ അഡൾട്ടുകളാണ്.
വലിയ വലിയ സൈസ് ആയതല്ലേ?
ആ നല്ല സൈസുള്ള പോളാറാണ്.
ഓ, വയറൊക്കെ വീർത്തുണ്ട് വരാ.
ആ അതിൽ മെയിലും ഫീമെയിലൊക്കെ തിരിഞ്ഞ് നിൽക്കുന്നുണ്ട്.
അതെ. ഓ ഓ ഇതെങ്ങനെ ഈ സൈസിന് വരുമ്പോ?
നൂറ്റി അറുപത് രൂപ പേര്.
നൂറ്റി അറുപത് രൂപ പെയറിന് വരുന്നത്.
കൺഫേം പെയറാകുമ്പോൾ ഇരുന്നൂറ്റി അമ്പത് വരും.
കൺഫേം പെയറായിട്ട് കൊടുക്കുമ്പോ അല്ലേ?
ആ
ആ, സെറ്റ് ചെയ്യുന്നത്.
ഇതിപ്പോൾ നമ്മൾ ഫ്രിഡ്ജ് ബോക്സ് സെറ്റ് ചെയ്യാണ്. നമ്മൾ ഗപ്പികൾ നമ്മളെ ഫാമിലുള്ള വെറൈറ്റികളൊക്കെ ഷോപ്പിലും ഡിസ്പ്ലേക്ക് ഇടാൻ വേണ്ടിയിട്ട്
ആ ഓ
ഒരു പത്തിരുപത് വേറെ ഫ്രിഡ്ജ് ബോക്സ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ഇനി ഗപ്പികൾ ഇരുപത് വെറൈറ്റി ഗപ്പികൾ എപ്പോഴും നമ്മളെ ഷോപ്പിലാണെങ്കിലും ഉണ്ടാവും.
സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ, ഈ ഗപ്പികളെ കൊണ്ട്. അതെ.
ആ
ആ ആ ആമ്പലുകളുണ്ടല്ലേ ഇപ്പൊ ഈ കാണുന്നത്?
ആ ആമ്പൽ ഒരു അഞ്ചാറ് വെറൈറ്റി ആമ്പൽ നമ്മുടെ കയ്യിലുണ്ട്.
ഓ, അതിലിപ്പോ മൂന്നെണ്ണം വിരിഞ്ഞിട്ടുണ്ടല്ലേ?
ആ മൂന്നെണ്ണം വിരിഞ്ഞൊക്കെ ഉണ്ട്.
മൂന്ന് വെറൈറ്റി. ആ, നല്ല രസമുണ്ടല്ലേ ആമ്പലുകൾ. ഈ മൂന്ന് വേറെ വെറൈറ്റി അല്ലേ കാണുന്നത്?
ആ മൂന്ന് വെവ്വേറെ വെറൈറ്റി
വെറൈറ്റികളാണ്. ആ ആ
കസ്റ്റമർ.
ചെറിയ പോട്ടിലാണ് ചെയ്തല്ലേ?
ആ ചെറിയ ബോട്ടിൽ
എങ്ങനെയാ ഈ ആമ്പലിനൊക്കെ റേറ്റ് വരുന്നത്?
ഇരുന്നൂറ് രൂപ ആ റേഞ്ച് വരും.
എത്ര എത്ര വരുന്നത്?
ഈ ഇരുന്നൂറ് രൂപ.
അത് പോട്ടിലോട് കൂടിയാണോ അതോ പറിച്ച് അതിന്റെ സ്റ്റെമ്പോ അത് കേട്ടോ.
അല്ല, അതിങ്ങനെ പറിച്ചിട്ടാണ് അധികം സെയിൽ. ആ
ഓ ഓ പുറത്ത് കുറേ താമര സെറ്റ് ആക്കിയിട്ടുണ്ടല്ലോ.
ആ അത് നമ്മൾ റോട്ടിൽ പോകുമ്പോൾ നമുക്ക് കടക്ക് ഡിസ്പ്ലേക്ക് വേണ്ടിയിട്ടേ നമ്മൾ ഫാമിൽ സെറ്റ് ചെയ്തിട്ട് ഇവിടെ കൊടുന്ന് വെക്കാറാണ്.
അതെ. ഓ ആ, ഈ ഫസ്റ്റിൽ കാണുന്ന ഏതാ?
അത് റെഡ് പിയോണി പറഞ്ഞ വെറൈറ്റിയാണ്.
റെഡ് പിയോണി അല്ലേ?
ആ
ആ ആ എങ്ങനെയാ ഇത് റേറ്റ് വരുന്നത്?
ഇത് ആയിരം രൂപ പോട്ടടക്കം.
ഫോട്ടോ അടക്കം ആയിരം രൂപ.
നല്ല ഫ്ലവർ ചെയ്ത പ്ലാന്റ്.
ഓ ഓ ഓക്കെ ഓക്കെ. ചെറിയൊരു വെറൈറ്റി ആണല്ലോ, ബോൾ ലോട്ടസ് അല്ലേ?
ആ, ഇത് ബോൾ ലോട്ടസ് ആണ്. ആ, അഫെക്ഷൻ സിക്സ്റ്റീൻ അതിൻ്റെ പേര്.
അതെ. ആ ആ.
നല്ല പൂ ഉണ്ടാവുന്ന വെറൈറ്റിയാണ്. ചെറിയ പൂവായിരിക്കും.
ചെറിയ കപ്പിലൊക്കെ ഇത് ചെയ്യാം അല്ലേ പറ്റുന്ന?
ആ, ചെറിയ കപ്പിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും.
ആ ആ. എങ്ങനെ ഇത് ഫോട്ടോയോട് കൂടി വരും?
ഇതിപ്പോൾ ഈ പോട്ട് എടുക്കാൻ അറുന്നൂറ് രൂപയാണ് റേറ്റ് വരാം.
അറുന്നൂറ്. ഇത്
ആ, ഇത് അമേരിക്ക മീല് പറഞ്ഞ വെറൈറ്റിയാണ്. താമരയിൽ ഏറ്റവും കൂടുതൽ പൂവുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. അറ്റ ടൈമിൽ ഒമ്പത് പൂ വരെയൊക്കെ ഒരു ഒരൊറ്റ പോട്ടിൽ ഉണ്ടാവും.
ഈ കാണും ഉണ്ടാവും. ആ ആ ആ.
ആ, വെച്ചൊരു പതിനഞ്ച് ദിവസം കഴിയുമ്പോഴേക്കും അത് ബഡ് വന്ന് തുടങ്ങും.
തുടങ്ങും.
ഈ വെറൈറ്റിയാണ്.
ഇതെങ്ങനെ?
അറുന്നൂറ് രൂപ പോട്ടടക്കം വരിക. ആ, ഇത് ഗ്രീൻ ആപ്പിൾ പറഞ്ഞ വെറൈറ്റിയാണ്.
ഗ്രീൻ ആപ്പിൾ അല്ലേ?
ആ, അത്യാവശ്യം നല്ല വലിപ്പമുള്ള പൂവാണ് ഉണ്ടാവുക.
ആ
ആ, വലിയ പൂവാണ്.
സൈസാവും പൂവ് വരും അല്ലേ? ആ ഓക്കെ. ഇതെങ്ങനെ പോട്ടോട് കൂടി വരുന്നത്?
അത് ആയിരം രൂപ.
പോട്ടോട് കൂടി. ഓ ഇത്
ആ, ഇത് നമ്മൾ നേരത്തെ കണ്ട ഗ്രീൻ ആപ്പിളിൻ്റെ അതേപോലെ തന്നെ റെഡ് വരിക.
നല്ല സൈസായി വരുന്നത് അല്ലേ പൂവ്?
ആ, വലിയ സൈസ് വരും, വലിയ സൈസ് പൂവ്.
ഓ ഓ
ഇതും അതേ റേറ്റാണ് വരിക, ആയിരം രൂപ പോട്ടടക്കം.
അതേ റേറ്റിനാണ് വരുന്നത്. ഇത് സാധാ ഇത് പോട്ടിൽ അത് കൊടുക്കില്ലേ?
ആ, പോട്ടില്ലാതെ നമ്മൾ ട്യൂബർ പറിക്കണ സമയത്തേ ഉണ്ടാവുള്ളൂ, എല്ലാ സമയത്തും ഉണ്ടാവാറില്ല.
അതെ. ഓ ആ അങ്ങനെ ഉണ്ടാവും അല്ലേ?
ആ, നമ്മൾ പറിക്കണ സമയത്ത് നിങ്ങൾ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൊറിയർ അയച്ച് എവിടെയും അയച്ചു കൊടുക്കാം.
ആ റേറ്റ് അയച്ചു കൊടുക്കും. ഇതിന്റെ മുകളിൽ പൂച്ചകൾ സെറ്റ് ആയിട്ടുണ്ടല്ലേ?
ആ, പൂച്ചകൾ, ബേർഡ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മേലെയാണ്.
പൂച്ചകളും പ്രാവും ഒക്കെ സെറ്റ് ആയിട്ടുണ്ടല്ലേ? ആ ആ. ഏതൊക്കെ ആയിട്ട് ഏതായിട്ട് പൂച്ചകളൊക്കെ?
ഇത് പേർഷ്യൻ കാറ്റിൻ്റെ കിറ്റൻസാണ്.
ആ ഓ ഓ ആയിട്ടോ?
പേർഷ്യൻ കിറ്റനാണ്.
ആ ഏ എത്ര മാസം പ്രായതാ?
രണ്ട് മൂന്ന് മാസം പ്രായമായതാണ്.
മൂന്ന് മാസം പ്രായത്. ആ ഇതെങ്ങനെ റേറ്റ് വരുന്നത്?
ഇത് രണ്ടഞ്ഞൂറ് മൂവായിരം ആ ലെവലാണ് വരിക.
ആ റേഞ്ച് വരും.
ഇത് പേർഷ്യൻ കിറ്റൻ തന്നെ
ആ ഏ സെമി പഞ്ച്.
സെമി പഞ്ചാണ്.
ആ ആ. എന്ത് റേറ്റ് വരും ഇതിന്?
മൂവായിരം രൂപ.
മൂവായിരം രൂപ. ആ ആ. അതിൻ്റെ എന്തോ അത് മൂവായിരം.
അത് മൂവായിരം രൂപ തന്നെ.
കളർ ചേഞ്ച് അല്ലേ?
ആ, പല കളറിൽ. ഇതൊരു ബ്രൗണാണ്.
അല്ലേ?
ആ, അത് ഫാൻസി കോഴികൾ.
ഫാൻസി കോഴികൾ. ആ ആ ആ. ഇത് ഏതാ ഐറ്റം?
ഇത് കൊച്ചിൻ ഫാൻറ്റത്തിൻ്റെ മെയിലാണ്.
ആ ആ ആ. രണ്ടും മെയിലല്ലേ?
ആ, രണ്ടും മെയിലാണ്.
ആ ആ. ഇത് അങ്കക്കോഴികളാ?
അത് അങ്കക്കോഴിൻ്റെ ക്രോസാണ്, നാടനിൽ ക്രോസാണ്.
ഓ ഓ ഓ. പിന്നെ ടർക്കികൾ.
ഇത് നമ്മളെ ടർക്കി
ഓ പിന്നെ കോക്ടെയിൽ ഉണ്ടല്ലേ?
കോക്ടെയിലാണ്.
ഇതെങ്ങനെ പീസിന് വരുന്നത്?
മൂവായിരം രൂപ പെയർ.
പെയറിന് മൂവായിരം.
ആ
ആ ആളല്ലേ?
ആ പ്രാവുകൾ പിന്നെ നമ്മളടുത്ത് ഒരുപാട് കളക്ഷൻ ഉണ്ട്.
കളക്ഷൻ ഉണ്ട് ഇഷ്ടം പോലെ.
അതിങ്ങനെ ഡെയിലി പുതിയ സ്റ്റോക്ക് വരും.
ഓ ഇതേതാണ്?
ഇത് നമ്മളെ പേർഷ്യൻ കാറ്റിൻ്റെ മെയിലാണ്, ക്രോസ് സ്റ്റഡി ചെയ്യണ മെയിലാണ്.
അതെ. ആ ആ ആ.
നല്ല ഇണക്കാണ്.
അതെ. അപ്പോൾ ഒന്ന് കൊണ്ടുപോകലുണ്ടോ ഓരോരുത്തർ?
ആ, ഇത് നമ്മളിവിടെ കൊടുന്നിട്ടിട്ട് സ്റ്റഡി ചെയ്യാൻ വേണ്ടിയിട്ടേ ഫീമെയിൽ.
ആ ഓ അപ്പോൾ സെയിലല്ല, സ്റ്റഡിന് വേണ്ടിയിട്ടല്ലേ?
ആ അത് സെയിലിനുള്ളതല്ല.
ആ
ഇത് നമ്മൾ കാവൽ നിർത്തിയേക്കാണ്, എലി ശല്യമുണ്ട്.
ആ അത് കഴിക്കൂലേ?
ആ ആ അപ്പോൾ എലി വരുന്നില്ല അതുണ്ടെങ്കിൽ.
ഇതുണ്ടെങ്കിൽ ഒക്കെ ഇത് നോക്കിക്കോളും.
ആ ആ
പിന്നെ ഫുഡുകൾ ഇതൊക്കെ ഏത് ഫുഡാണ്?
ആ ഫുഡുകൾ നമ്മളത് അതൊക്കെ ഗ്രോവലിൻ്റെ നമ്മൾ ചെമ്മീൻ തീറ്റ പറഞ്ഞ ഫുഡുകളാണ്, അതിൻ്റെ പൊടിയാണിത്.
ഏതാ? അതൊക്കെ ഗ്രോവലാണ്. ആ ഓ ഓ
പിന്നെ പ്രിൻസിന് ഗപ്പീസിന് കാര്യമായിട്ട് കൊടുക്കണ ഒ എസ് ഐൻ്റെ ആർട്ടിമിയ ഫ്ലേക്സ് ഉണ്ട്.
വോയിസിൻ്റെ ഇത് എത്ര ഗ്രാമിൻ്റെ?
ഇത് അമ്പത് ഗ്രാമിൻ്റെ വരിക.
ആ ആ ഇത് പ്രിൻസിന്
പിന്നെ പ്രിൻസിനുണ്ട്, അതുപോലെ സ്പൈറലീന പൗഡർ ഉണ്ട്.
സ്പൈറിന് പൗഡർ. ഓ ഇതൊക്കെ അൻപത് ഇരുപത് ഗ്രാമാ?
ആ അതൊക്കെ അമ്പത് ഗ്രാമിൻ്റെ പാക്കറ്റാണ്.
അമ്പത് ഗ്രാമിൻ്റെ. ആ ഓ ഓ
അത് പിന്നെ വലിയ പാക്കറ്റൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ വാങ്ങി നമ്മൾ കൊറിയർ അയക്കാം.
ഒരു അയച്ചു കൊടുക്കും. ഇതൊക്കെ എങ്ങനെ റേറ്റ് വരും അപ്പോൾ?
ഇത് അമ്പത് ഗ്രാമിൻ്റെ പാക്കാകുമ്പോൾ നൂറ് രൂപ റേറ്റ് വരാം.
നൂറ് രൂപ. ആ ആ
പ്രിൻസിനൊക്കെ അങ്ങനെ തന്നെ റേറ്റ് ആണ്.
ആ റേറ്റിനാണ് വരുന്നത്.
നമ്മളത് പൂച്ചൻ്റെ ഫുഡ് അങ്ങനത്തെ എല്ലാ ഐറ്റംസുകളും ആക്സറീസും കാര്യങ്ങളും ബെൽറ്റ് അങ്ങനത്തെ എല്ലാ ഐറ്റംസുകളും ഉണ്ട്.
എല്ലാ ഫുഡുകളും പൂച്ചയ്ക്ക്.
അക്വറിയത്തേക്കുള്ള ഫിൽറ്റർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
കറക്റ്റ് സ്ഥലം പറഞ്ഞു കൊടുക്കുന്നത്.
നമ്മളെ സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിൽ Kaippuram എന്ന് പറയുന്ന സ്ഥലത്താണ്. Kaippuram എന്ന് പറയുമ്പോൾ മലപ്പുറം ജില്ലേൻ്റെ പാലക്കാട് ബോർഡറാണ്.
ആ
വളാഞ്ചേരിയിൽ നിന്ന് Pattambi പോണ റൂട്ടിലാണ് Kaippuram.
Kaippuram. ആ
അവിടുന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ ഉള്ളിൽ കയറിയാലാണ് നമ്മളെ ഫാമുള്ളത്.
ആ
ഗൂഗിൾ മാപ്പിൽ കറക്റ്റ് ലൊക്കേഷൻ ഉണ്ട്, കൈരളി പെറ്റ്സ് എന്ന് സെർച്ച് ചെയ്താൽ മതി.
ആ നമ്മൾ ലൊക്കേഷൻ കൊടുക്കും. ആ അപ്പോൾ ഇവിടെ വന്ന് കിട്ടുമോ? അതോ കൽ
ആ ഇവിടെ നമുക്ക് എപ്പോഴും ഇവിടെ വന്ന് കളക്ട് ചെയ്യാം. ഒന്ന് വിളിച്ചാൽ മതി. നമ്മളിവിടെ ഇല്ലാത്ത സമയത്ത് വന്ന് മടങ്ങണ്ടല്ലോ. ഒന്ന് വിളിച്ച് വരികയാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്.
ആ നേരിട്ട് വന്നെടുക്കാം. ആ അപ്പോൾ കൊറിയർ എങ്ങനെയാണ്?
ഒരുവിധം സമയത്തൊക്കെ നമ്മൾ ഫാമിലുണ്ടാവും. കൊറിയർ വേണമെങ്കിൽ നമ്മൾ അയക്കാം. നമ്മളധികം തിങ്കളാഴ്ചകളിലാണ് കൊറിയർ അയക്കാറുള്ളത്.
ആഴ്ചയിൽ ഒരു തവണ, ഒരു ദിവസം.
ആ ഒരു ദിവസം. പിന്നെ ഓർഡർ ഉള്ളതനുസരിച്ച് ചിലപ്പോൾ ബുധനാഴ്ചയും അയക്കാറുണ്ട്.
ആ അയ്യോ ഓക്കെ. അത് മൊയിന് ആ ദിവസം തന്നെ ഉണ്ടാവുള്ളൂ?
ആ മൊയിനി കൊറിയർ ഉള്ള ദിവസങ്ങളിൽ നമ്മൾ മൊയിനി അയക്കാറുണ്ട്.
മൊയിന് അയക്കാം.
മൊയിനി മാത്രമാണെങ്കിൽ നമുക്ക് ആ കൊറിയർ ചെയ്ത് കൊടുക്കാം.
അത് ഓൾ ഇന്ത്യ നമ്മൾ ഏത് ഫിഷും നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കും. മോൺസ്റ്റർ ഫിഷോ കൊറിയർ ചെയ്യുന്നുണ്ട്.
മോൺസ്റ്റർ ഫിഷും കൊറിയർ ചെയ്യാറുണ്ട്.
അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ കൈരളി പെറ്റ്സ് ഫാമിൻ്റെ പുതിയ അപ്ഡേഷൻ? ഇപ്പോൾ ഫാമുണ്ട്, രണ്ട് അക്വേറിയം ഷോപ്പുണ്ട്. അപ്പോൾ രണ്ടും ഈ മൂന്നും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. പുറത്തു വരെ എല്ലാവർക്കും ഗുഡ് ബൈ.